കേന്ദ്ര ബജറ്റിലെ അവഗണനയ്ക്കെതിരെ പ്രവാസി സംഘത്തിന്റെ നേതൃത്വത്തിൽ പാലക്കാട്ട് പ്രതിഷേധിച്ചു.
കേരള പ്രവാസി സംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധം കേരള പ്രവാസി സംഘം സംസ്ഥാന സെക്രട്ടറി പി സെയ്താലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നതിലെ പ്രധാന ശക്തി പ്രവാസികളുടെ പണമാണ്. രാജ്യത്തിന്റെ സമ്പദ്വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നതിലെ പ്രധാന ശക്തി പ്രവാസികളുടെ പണമാണ്. മണലാരണ്യങ്ങളിൽ ഏറെക്കാലം അധ്വാനിച്ച സമ്പാദ്യം കൊണ്ടാണ് നിരവധി ചെറുകിട വ്യവസായങ്ങൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സ്വകാര്യ നയം വിമാനയാത്രയ്ക്ക് പല മടങ്ങ് തുക അധികം നൽകേണ്ട സ്ഥിതിയാണ്. വിമാനയാത്രാ നിരക്ക് കുറയ്ക്കുന്നതിനായി സർക്കാരിനിടപെടാൻ കഴിയില്ലെന്ന വ്യോമയാന മന്ത്രിയുടെ പ്രസ്താവന പ്രവാസികളെ ദ്രോഹിക്കലാണെന്നും പലതരത്തിലാണ് കേന്ദ്ര സർക്കാരിൽ നിന്ന് പ്രവാസികളോടുള്ള അവഗണനയും ദ്രോഹവും തുടരുന്നതെന്നും സെയ്താലിക്കുട്ടി പറഞ്ഞു.
ഇന്ത്യയിലേക്ക് ലോകത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ വിദേശ പണം, എൻ ആർ ഐ റെമിറ്റൻസ് വരുന്ന രാജ്യം ഇന്ത്യയാണ്. നൂറ്റി ഇരുപത്തിനാല് ബില്യൺ ഡോളറാണ് കഴിഞ്ഞ വർഷം ഇന്ത്യയിലേക്ക് ഒഴുകിയെത്തിയത്. അതിന് കേന്ദ്ര ഗവൺമെന്റിന് ഒരു നയാ പൈസയുടെ ചിലവ് പോലും ഉണ്ടായിട്ടില്ല. ഏകദേശം പന്ത്രണ്ട് ലക്ഷം കോടി രൂപ ഇന്ത്യയിലേക്ക് ഒഴുകി വന്നപ്പോൾ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഖജനാവിലേക്ക് ഒഴുകി വന്നപ്പോൾ, അതിനുവേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ഖജനാവിൽ നിന്ന് ഒരു ചില്ലി പൈസ പോലും ചെലവാക്കേണ്ടി വന്നിട്ടില്ല. പാസ്പോർട്ട് എടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് പറയുന്ന പണം കൊടുത്താണ് വിദേശത്തേക്ക് പോകുന്നത്. ടിക്കറ്റ് വിദേശത്തേക്ക് പോകു വിദേശത്തേക്ക് പോകുന്നതിനാവശ്യമുള്ള വിമാന ടിക്കറ്റിന് വിമാന കമ്പനികൾക്ക് ഇഷ്ടം പോലെ ചാർജ് വർദ്ധിപ്പിക്കാനുള്ള അവസരം കൊടുത്തു.
ജില്ലാ പ്രസിഡന്റ് എസ് സച്ചിദാനന്ദൻ അധ്യക്ഷനായി. കേരള പ്രവാസി സംഘം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി കെ ഉമ്മർ, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മജീദ്, ലോക കേരള സഭാ അംഗം നന്ദിനി മോഹൻദാസ്, കേരള പ്രവാസി സംഘം പാലക്കാട് ഏരിയ സെക്രട്ടറി എം ദിലീപ്, ജില്ലാ സെക്രട്ടറി എം എ നാസർ, ജില്ലാ ട്രഷറർ സെയ്തലവി എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.